ഇപ്പൊ നമ്മൾ ലഹരിയുടെ കാര്യം നമുക്കറിയാം. അതേപോലെ ഉയർന്നു വരുന്ന ഒരു കാര്യമാണ് ഈ പീഡനം എന്ന് പറയുന്നത്. അതും പെൺകുട്ടികൾക്ക് നേരെയുള്ള ഈ ഒരു അതിക്രമം. ഏഹ് കൂടുതലായിട്ട് പറയുമ്പോൾ അച്ഛൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഉം, സഹോദരൻ എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന ഇങ്ങനെയുള്ളൊരു ഏഹ് സ്ഥിതി വളരെ മോശമാണ് അല്ലേ? ആ ഒരു കുടുംബത്തിനെ സംബന്ധിച്ചിട്ടാണെങ്കിലും ഒരു സൊസൈറ്റിയെ സംബന്ധിച്ചിട്ടാണെങ്കിലും. കാരണം സമൂഹം എന്ന് പറയുന്നത് ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരേണ്ടതാണ്.
അതെ,
ഒരുപാട് നല്ല കാര്യങ്ങളും ഒക്കെ ഒരു കുടുംബത്തിൽ നിന്നാണ് വരേണ്ടത്. അപ്പോൾ അത് സമൂഹത്തെ വളരെയധികം എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊരു കേസാണ് ഒരു അച്ഛൻ ഒരു മകളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ ഒരു കേസ്. അപ്പോൾ നമ്മളത് എത്രത്തോളം ഏഹ്, കാര്യമായിട്ട് കാണേണ്ടതാണ്.
ഓക്കെ.
അപ്പോൾ എവിടെയും സുരക്ഷിതം ഇല്ല, പെൺകുട്ടികൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലം ഇല്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
സ്വന്തം വീട്ടിൽ പോലും സുരക്ഷിത അല്ലാത്തൊരവസ്ഥയാണ് ഇതിപ്പോ.
അതെ, തീർച്ചയായിട്ടും.
പെൺകുട്ടികളുടെ കാര്യത്തിൽ മാത്രമല്ല, കുഞ്ഞു കുട്ടികൾ, അതായത് ബോയ്സോ ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും ഇത്തരത്തിലുള്ള അവസ്ഥ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
അതെ,
അത് ആ, എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, അതിന്റെ മെയിൻ റീസൺ എന്താണെന്ന് അറിയത്തില്ല.
അതെ,
ചിലപ്പോൾ നിയമത്തിനോടുള്ള ഭയമില്ലായ്മയായിരിക്കാം, അല്ലെങ്കിൽ ആ, ഒരു തരത്തിലുള്ള എഡ്യൂക്കേഷൻ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, വിവരമില്ലാത്തത് കൊണ്ടായിരിക്കാം.
അതെ, അതായിരിക്കാം
അ- അതുകൊണ്ടൊക്കെ ആയിരിക്കാം സ്വന്തം മക്കളെ പോലും ഇത്തരത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നത്.
പ്രേരിപ്പിക്കുന്നത്. ഒരു അച്ഛൻ എന്ന് പറയുമ്പോൾ ഒരു കടമ അല്ലെങ്കിൽ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ് ഒരു മകളെ നോക്കിക്കണ്ടതെന്ന് ഏഹ് ലോകത്തുനിന്ന് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അച്ഛനാണ് മ- ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്.
അതെ അതെ.
അതേ സ്വന്തം അച്ഛനാണ് ഒരു മ- മകളെ ഗർഭിണിയാക്കി എന്നൊക്കെ പറയുമ്പോൾ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് നമ്മളെ. അപ്പോൾ ജനങ്ങളിലേക്കാണെങ്കിലും എന്ത് നല്ലതാണ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് കിട്ടാവുന്നത് അല്ലേ?
ഉം. ശരിക്കും പെൺകുട്ടികളുടെയൊക്കെ എന്ന് പറയുമ്പോൾ അവരുടെ ഒരു സൂപ്പർ ഹീറോ ആയിട്ട് അവരെപ്പോഴും കാണുന്നത് പിതാക്കന്മാരെയാണ്.
അതെ, കാണുന്നതാണ് തീർച്ചയായിട്ടും.
ആ, ആ, എ- എന്തിനും അവരെ മാതൃകയാക്കുക, അല്ലെങ്കിൽ ആ, അച്ഛൻ്റെ മോളെന്ന് പറയാൻ വേണ്ടിയിട്ട് അറിയപ്പെടാൻ ഇഷ്ടപ്പെടുന്നവരാണ് പെൺകുട്ടികൾ എന്ന് പറയുന്നത്.
അതെ, ഇഷ്ടപ്പെടുന്നവരാണ്.
അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ ശരിക്കും ആ, നമുക്കിപ്പോൾ നമുക്ക് ഭയമാണ്, വീട്ടിൽ ആരെ വിശ്വസിക്കുമെന്നൊരു രീതിയിലേക്ക്.
ആരെ വിശ്വസിക്കും?
പുറത്തോട്ടിറങ്ങാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അകത്തിരുന്നാലും സേഫ് അല്ല, ഒരു തരത്തിൽ സേഫ് അല്ലാത്ത രീതിയിൽ.
സേഫ് അല്ലാത്ത രീതി. കാരണം ഒരുപാട് വീടുകളിൽ നമുക്ക് ചിലപ്പം ഏഹ്, എല്ലാ വീടുകളും ഇങ്ങനെ അടിച്ച് ആക്ഷേപിക്കാൻ നമുക്ക് കഴിയില്ല. ചില വീടുകൾ നന്നായിട്ട് തന്നെ പോകുന്നവരുണ്ട്, നല്ല രീതിയിലൊരു സുരക്ഷിതത്വം ഏഹ്, കൊടുക്കുന്നവരുണ്ട്. എന്നാൽ ചില വീടുകൾ മറിച്ച് ബാക്കിയുള്ള വീടുകളിൽ വളരെയധികം ബുദ്ധിമുട്ടി ഏഹ്, ജീവിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്.
അതെ അതെ. നമ്മളിപ്പോൾ പുറമേ നിന്ന് കാണുന്ന രീതിയിലായിരിക്കില്ല അകത്തേക്ക് പോകുമ്പോൾ. പുറമെ കളിച്ച് ചിരിച്ച് കാണുന്ന രീതിയിൽ ഒരു ഫാമിലി അകത്ത് ചെല്ലുമ്പോൾ ഫുള്ള് ഫുൾ ബഹളവും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ത്- അതെ, അതെ, ബഹളവും കാര്യങ്ങളും.
അതുപോലെയുള്ളൊരു കേസായിരിക്കാം. ചിലപ്പോൾ ആ പെൺകുട്ടിക്ക് ആ, ബാക്കിയുള്ളവരോട് പറയാനൊരു ഭയമായിരിക്കും.
അതെ, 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 തീർച്ചയായിട്ടും.
കാരണം സ്വന്തം അച്ഛനാണ്, എങ്ങനെ അത് പറയുമെന്നോ, അല്ലെങ്കിൽ വീട്ടുകാർ അമ്മ അത് എങ്ങനെ പ്രതികരിക്കുമെന്നോ, ഉം, കൂട്ടുകാരോട് എങ്ങനെ പറയുമെന്നോ, അങ്ങനെയുള്ളൊരു ഭയവും ആ കുട്ടിയുടെ ഉണ്ടായതുകൊണ്ട് കുറച്ച് നാൾ അത് സഹിക്കേണ്ട സഹിക്കേണ്ടതായിട്ട് വരികയെന്ന് വെച്ചാൽ അങ്ങനെ അത് സഹിച്ചു പോകുന്ന ഒരു അവസ്ഥ വരും.
അ- ഒരു നമ്മളിപ്പോൾ എപ്പോഴും നമ്മൾ പറയും എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല എന്നൊരു ക്വസ്റ്റ്യനാണ് എപ്പോഴും എല്ലാത്തിനും ഉദിച്ച് നിൽക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് എന്നുള്ളത് അവരുടെ ഒരു സാഹചര്യം, അവരുടെ അനുഭവിക്കുന്ന ഒരു ഏഹ്, കാര്യം അവർക്ക് മാത്രമേ അറിയുള്ളൂ.
അതെ
അത് ബാക്കിയുള്ളവരിലേക്ക് ഉം, അത് സ്പ്രെഡ് ചെയ്താലും നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് പാടായിരിക്കും.
അതെ അതെ. ഇപ്പം ഈ ഒരു കേസ് നോക്കുമ്പോൾ ഇതൊരു പോക്സോ കേസായിട്ട് വരും അല്ലേ?
അതെ,
അപ്പം ആ, പ്രായപൂർത്തിയാകാത്തൊരു ഒരു കുഞ്ഞിനെയാണ് ഇപ്പോൾ ഇതുപോലെ ഗർഭിണിയാക്കിയിരിക്കുന്നത്, അത് സ്വന്തം അച്ഛൻ. അപ്പോൾ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ വേറൊരു ആ, മദ്രാസ് ഹൈക്കോടതി ഇപ്പോൾ ഒരു കേസ് ഇതുപോലെ പോകാൻ നേരത്ത്, ആ, പോക്സോ കേസുമായിട്ട് റിലേറ്റഡ് ആയിട്ടൊരു കേസ് നടത്താൻ നേരത്ത് ആളിൽ പ്രതിയായിട്ടുള്ള ഇരുപത്തിരണ്ട് വയസ്സുകാരനെ വെറുതെ വിട്ടിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പൊ ആ ഒരു കേസിനെ അതായത് ആ ഒരു റദ്ദാക്കിയത്, അല്ലെ ആളെ പുറത്ത് വിട്ടിരിക്കുന്നത് റദ്ദാക്കിക്കൊണ്ട് മദ്രാസ് ഹൈക്കോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് ആൾ പറയുന്നത്, കോർട്ട് പറയുന്നത് ഇത്തരത്തിൽ പ്രായപൂർത്തിയാകാത്ത ഒരാളുമായിട്ട് ലൈംഗിക ബന്ധത്തിലോ അല്ലെങ്കിൽ അവരെ തട്ടിക്കൊണ്ടു പോകുന്നതോ അല്ലെങ്കിൽ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നതോ അല്ലെങ്കിൽ അവർ തമ്മിൽ പ്രണയത്തിലാണെന്നോ അല്ലെങ്കിൽ വിവാഹം കഴിക്കണമെന്നോ താല്പര്യമുണ്ടെങ്കിൽ പോലും അതൊരു പോക്സോ കേസാണ്.
അതെ
ആ ഒരു പെൺകുട്ടിക്ക് യഥാർത്ഥത്തിൽ അതിനുള്ള പക്വത എത്തിയിട്ടില്ല.
അതെ
അപ്പോൾ ഇതൊരു പോക്സോ കേസിന്റെ രീതിയിൽ വരികയും വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന പെൺകുട്ടി പറഞ്ഞാൽ അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
തന്നെയാണ്. പറ്റില്ല.
ആ ഒരു പുരുഷന് തക്കതായ ശിക്ഷ നൽകണമെന്ന് പറഞ്ഞിട്ട് ആൾക്ക് പത്ത് വർഷം തടവും പതിനായിരം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. ഇതേ സെയിം പോലെ തന്നെ ആ കുട്ടി ഗർഭിണിയാണ്.
ആ
എന്നിട്ട് പോലും ആ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ കോടതി പറഞ്ഞു അത് പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം പെൺകുട്ടിക്ക് വയസ്സായിട്ടില്ല, ഒരു പതിനെട്ട് വയസ്സായിട്ടില്ല.
അതെ,
എന്നിട്ടും ആൾ ആൾക്ക് ആൾ പറയുന്നത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ്.
പറ്റത്തില്ല.
അപ്പോൾ
ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അത് നല്ലോണം നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വയസ്സായിട്ടില്ല അല്ലെങ്കിൽ പതിനെട്ട് വയസ്സിന് താഴെയാണെന്ന് പറയുമ്പം എല്ലാവരും അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഏഹ് മുതിർന്ന ആൾക്കാരാണെങ്കിലും ഓപ്പോസിറ്റുള്ള ആൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പതിനെട്ട് വയസ്സിന് താഴെയാണെങ്കിൽ ശ്രദ്ധാപൂർവം സമീപിക്കേണ്ടതാണ്.
അതെ,
കാരണം ഏഹ് ഉം, തീർച്ചയായിട്ടും അതൊരു കേസിലേക്കോ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞെടുത്തായിരിക്കത്തില്ല കാര്യങ്ങൾ പിന്നീട് വരുന്നത്.
ഈ പോക്സോ കേസ് എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ഭാവി പോകുന്ന രീതിയിലുള്ളൊരു കേസാണ് കുഞ്ഞു കുട്ടികളെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത്.
ഏഹ് തീർച്ചയായിട്ടും ഉപദ്രവിക്കുക,
അപ്പോൾ ഇങ്ങനത്തെ കേസൊക്കെ വരുമ്പോൾ വളരെ ശ്രദ്ധയായിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ കേസുകളിലൊന്നും പെടാതിരിക്കുക, കുഞ്ഞുകുട്ടികളെ ശരിക്കും ഉപദ്രവിക്കാതിരിക്കുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്.
പെടാതിരിക്കുക. അതെ, ഒരു തെറ്റ്.
എന്ന് വെച്ച് ബാക്കിയുള്ളവരെ ഉപദ്രവിക്കാം എന്നല്ല, ആരെയും ഉപദ്രവിക്കാതെ സ്വന്തം കാര്യം നോക്കി പോവുക എത്ര നല്ലതാ.
അതെ അതെ, ഏഹ് തീർച്ചയായിട്ടും ഏഹ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ എത്രത്തോളം ദോഷകരമായി ബാധിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ ബോധപൂർവ്വം മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരിലേക്ക് നല്ല കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ.